പയ്യാമ്പലം ബീച്ചിന്റെ കടൽക്കാറ്റേറ്റ് കരിയറിലേക്കുള്ള അവസരങ്ങളുടെ പടവുകൾ നടന്നുകയറി മേയറും സംഘവും. കണ്ണൂർ മുനിസിപ്പൽ കോർപ്പറേഷൻ ശനി, ഞായർ ദിവസങ്ങളിൽ മുണ്ടയാട് ഇൻഡോർ സ്റ്റേഡിയത്തിൽ നടത്തുന്ന ഗ്ലോബൽ ജോബ് ഫെയറിന്റെ മുന്നോടിയായി പയ്യാമ്പലം ബീച്ചിൽ വാക് വിത്ത് മേയർ പരിപാടി സംഘടിപ്പിച്ചു. പയ്യാമ്പലം ബീച്ചിലെത്തിയ കുടുംബങ്ങളെയും വിനോദസഞ്ചാരികളെയും നേരിൽ കണ്ടായിരുന്നു മേയർ മുസ്ലിഹ് മഠത്തിലിന്റെ നേതൃത്വത്തിൽ സായാഹ്ന നടത്തം.
നമുക്ക് കണ്ണൂർ കോർപ്പറേഷൻ ഒരുക്കിയിട്ടുള്ള ഗ്ലോബൽ ജോബ് ഫെയർ വരുന്ന ജനുവരി പതിനൊന്ന്, പന്ത്രണ്ട് തീയതികളിലായി മുണ്ടയാട് ഇൻഡോർ സ്റ്റേഡിയത്തിൽ വെച്ച് നടക്കുകയാണ്. വിദേശത്തും സ്വദേശത്തുമുള്ള പ്രമുഖ കമ്പനികൾ പങ്കെടുക്കുന്ന, തൊഴിൽദായകരായ കമ്പനികൾ പങ്കെടുക്കുന്ന പ്രസ്തുത ജോബ് ഫെയറിൽ പരമാവധി ആളുകൾ പങ്കെടുക്കുക എന്നുള്ളതാണ് നമ്മുടെ ലക്ഷ്യം. പ്രധാനമായും ഇന്ന് തൊഴിലില്ല എന്നുള്ളതാണ്. പക്ഷേ ഏഹ്, തൊഴിൽ ഇല്ല എന്നുള്ളതല്ല, തൊഴിൽ കണ്ടെത്താനുള്ള പ്രയാസം ആണ് എന്നുള്ളതാണ്. മുഴുവൻ ക- ഒരുപാട് കമ്പനികളെ കണ്ണൂർ കോർപ്പറേഷൻ ഒരു പ്രത്യേക സ്ഥലത്ത് കേന്ദ്രീകരിച്ചുകൊണ്ട് അത്തരം അവസരങ്ങൾ ഇവിടെ ഒരുക്കുകയാണ്. എല്ലാ യുവാക്കളും ഈ അവസരങ്ങൾ ഉപയോഗപ്പെടുത്തുക എന്നാണ് പറയാനുള്ളത്.
പള്ളിയാമൂലയിൽ നിന്ന് തുടങ്ങിയ വാക് വിത്ത് മേയർ പരിപാടിയുടെ flag off KIAL director M P Hasan Kunhi നിർവഹിച്ചു. തുടർന്ന് പയ്യാമ്പലം ബീച്ചിൽ മണിക്കൂറുകളോളം ബീച്ചിലെത്തിയവരെ നേരിൽ കണ്ട് ഗ്ലോബൽ ജോബ് ഫെയറിന്റെ പ്രചരണത്തിന്റെ ഭാഗമായി ലഘുലേഖകൾ വിതരണം ചെയ്തു. കൂടാതെ ഓരോരുത്തരുടെയും ജോലിയുമായി ബന്ധപ്പെട്ട ആഗ്രഹങ്ങളും ആശങ്കകളും മേയർ നേരിട്ട് ചോദിച്ചറിഞ്ഞു. ഈ നിർദ്ദേശങ്ങൾ കൂടി മുൻനിർത്തിയായിരിക്കും ഗ്ലോബൽ ജോബ് ഫെയർ ഒരുക്കുകയെന്ന് മേയർ പറഞ്ഞു. നൂറുകണക്കിന് ആളുകളാണ് വാക് വിത്ത് മേയർ പരിപാടിയുടെ ഭാഗമായി ഒത്തുകൂടിയത്. ക്യാമ്പസുകളിൽ സന്ദർശനം, വ്യാപാരി വ്യവസായികളൊത്ത് മുഖാമുഖം തുടങ്ങിയവ ക്യാമ്പയിന്റെ ഭാഗമായി നേരത്തെ നടന്നിരുന്നു. ഉദ്യോഗാർത്ഥികൾക്ക് വെബ്സൈറ്റിലൂടെ ഗ്ലോബൽ ജോബ് ഫെയറിനായി രജിസ്റ്റർ ചെയ്യാം. ഡെപ്യൂട്ടി മേയർ അഡ്വക്കേറ്റ് പി ഇന്ദിര, സ്ഥിരം സമിതി അധ്യക്ഷരായ വി കെ ശ്രീലത, സിയാദ് തങ്ങൾ, ഷാഹിന മൊയ്തീൻ, സുരേഷ് ബാബു എളയാവൂർ, കൗൺസിലർമാരായ K P Abdul Razak, Kookkiri Rajesh, N Usha, K P Rashid, C Sunisha, B B K Nirmala, Sreeja Aramban, S Shaheeda, P V Jayasuryan, Ashraf Chittulli, K P Anitha, A Kunhambu, P V Krishnakumar, A Umaiba, Mini Anilkumar എന്നിവർ പരിപാടിയിൽ പങ്കെടുത്തു. Gramika news, Kannur.